നമസ്കാരം. പ്രവാസികൾക്ക് ഏറെ അഭിമാനവും ഏറെ സന്തോഷകരവുമായ ഒരു വാർത്തയാണ് കേരളത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരിയെ പേടിച്ചുകൊണ്ട് പല പ്രവാസികളെയും മാറ്റി നിർത്തുന്ന ഒരു രീതിയാണ് എല്ലായിടത്തും ഉണ്ടാകുന്നത്. എന്തുകൊണ്ടും അവനൊരു കൊറോണ ബാധിതനാകാം എന്നുള്ളൊരു സംശയം കൊണ്ട് മാറ്റി നിർത്തുന്ന ഒരു സമൂഹത്തിൽ അത്തരത്തിലൊരു പ്രവാസി തന്നെ വലിയ ഒരു മാതൃകയായി മാറിയിരിക്കുന്നു. കേരള ആരോഗ്യ വകുപ്പിന് വലിയ സാന്ത്വനവും വലിയ കൈത്താങ്ങും മാതൃകയുമായിരിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരിയെ ഭയമില്ലാതെ പ്രതിരോധിക്കുന്നതിലൂടെ അതിനെ കീഴ്പ്പെടുത്താനാകും എന്ന് വിശ്വസിക്കുന്ന തൊടുപുഴ പേൾ ഹിൽസ് കണ്ടത്തിൽ മാത്യു വർഗീസ് ഏറെ മാതൃകയാവുകയാണ്. അദ്ദേഹം തൻ്റെ വീട് ഐസൊലേഷൻ വാർഡായി മാറ്റാൻ വിട്ടു നൽകിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറെ ശുഭകരമായ ഏറെ സന്തോഷകരമായ ഒരു വാർത്ത. ആ താല്പര്യം അറിയിച്ചുകൊണ്ട് പഞ്ചായത്തിന് സമ്മതപത്രം നൽകി എന്നുള്ള വാർത്തയും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. ഇതിനായി വീട്ടിലുണ്ടായിരുന്ന മാതാവിനെ തിരുവനന്തപുരത്തേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഐസൊലേഷൻ വാർഡായാൽ അവിടെ കൃത്യമായ നിരീക്ഷണങ്ങളും മറ്റുള്ളവരുടെ സാമീപ്യം ഉണ്ടാകാതിരിക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒഴിപ്പിച്ച് അവിടെ ഒരു ഐസൊലേഷൻ വാർഡാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും മാത്യു വർഗീസ് ഒരുക്കിയിരിക്കുകയാണ്. നൂറ് മീറ്റർ ചുറ്റളവിൽ വീടുകളൊന്നും ഇല്ല എന്നുള്ളത് ഏറെ ശുഭമായ ഒരു കാര്യം. കാരണം ഐസൊലേഷൻ ആകുമ്പോൾ അതിനടുത്ത് ആരും കടന്നു വരാതിരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഐസൊലേഷൻ സക്സസ്ഫുൾ ആവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ നൂറ് മീറ്റർ ചുറ്റളവിൽ വീടുകൾ ഒന്നുമില്ലാത്തതിനാൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ഥലം തന്നെയാണ് മാത്യു വർഗീസിൻ്റെ വീട് എന്നുള്ളതാണ്. മുന്നൂറ് ചതുരശ്ര മീറ്റർ വലിപ്പമുള്ള വീട്ടിൽ വൈദ്യുതി, വെള്ളം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മാത്രമല്ല, ഇതിനു മുൻപും മാത്യു വർഗീസ് വലിയ മാതൃകയായിട്ടുണ്ട്. എല്ലാ ദുരന്തങ്ങളിലും വലിയ കൈത്താങ്ങാവുന്ന അദ്ദേഹത്തിന് ഒരു നല്ല മനസ്സാണ് എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. പ്രളയകാലത്ത് പന്ത്രണ്ട് കന്നുകാലികളടക്കം നാല് കുടുംബങ്ങളാണ് ദിവസങ്ങളോളം ഈ വീട്ടിൽ താമസിച്ചത്. വർഷങ്ങളോളം ഗൾഫിൽ ജോലി ചെയ്തിരുന്ന മാത്യു വർഗീസ് ഇപ്പോൾ നാട്ടിലുണ്ട്. നാട്ടിലുള്ളപ്പോൾ സമൂഹത്തിന് നന്മ ചെയ്യണം, നാട്ടുകാർക്ക് ഗുണകരമായിരിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആ തോന്നൽ അതുതന്നെയാണ് ഇതെല്ലാം അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു വലിയ വൈറസിനെ നേരിടാൻ ഒരാളും കാണിക്കാത്ത ഒരു മനവുറപ്പ്, ചങ്കുറപ്പാണ് മാത്യു വർഗീസ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. സ്വന്തം വീട് വിട്ടു നൽകുകയാണ് ഐസൊലേഷന് വേണ്ടി. ഭാര്യയും കുട്ടികളും തിരുവനന്തപുരത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. ജനിച്ചു വളർന്ന വീടും നാടും മറക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിൽ വന്ന് താമസിക്കാറുണ്ട്. പഞ്ചായത്തിൽ നാൽപ്പത്തി അഞ്ച് പേർക്ക് ഇപ്പോൾ കോവിഡ് സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്ത പഞ്ചായത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അതിനുവേണ്ടിയാണ് ഐസൊലേഷന് വേണ്ടി തൻ്റെ വീട് വിട്ടു നൽകാൻ മാത്യു തയ്യാറാകുന്നത്. പത്തൊൻപത് പേർ രോഗനിരീക്ഷണത്തിലാണ് ഉള്ളതെന്നും ഇതിൽ മൂന്ന് പേർ പ്രൈമറി ഐസൊലേഷൻ ആണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. നാൽപ്പത്തിരണ്ട് പേർ നിരീക്ഷണത്തിലാണ് എന്നുള്ള വാർത്തയും പഞ്ചായത്തിനകത്തും തന്നെ പുറത്തു വരുമ്പോഴാണ് ഈ വലിയ സഹായ മനസ്കതയുമായി മാത്യു വർഗീസ് രംഗത്ത് വരുന്നത്. എന്തായാലും വൈസ് പ്രസിഡന്റ് രാജീവ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുമ്പോൾ മാത്യു വർഗീസിൻ്റെ ആ നല്ല മനസ്സിനെയും പ്രകീർത്തിക്കുന്നുണ്ട്. ആവശ്യമായ നടപടികളെല്ലാം ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. അദ്ദേഹത്തിൻ്റെ വീട് ഐസൊലേഷനാക്കാനുള്ള നടപടികളെല്ലാം നടക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ നല്ല മനസ്സിന് പ്രവാസികൾ ഒന്നടങ്കം കൈയടിക്കുകയാണ്. കോവിഡ് നയൻറ്റീൻ എന്നുള്ള ആ ഒരു രോഗബാധ കേരളത്തെയും അതുപോലെ തന്നെ ലോകത്തെ മുഴുവൻ വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പ്രവാസികളായ നിരവധി പേരിൽ നിന്നാണ് ഈ രോഗം കേരളത്തിലേക്ക് എത്തിയത്. അത്തരത്തിൽ അവരെ മാറ്റി നിർത്തുന്ന ഒരു സമീപനമുള്ളപ്പോഴാണ് ഈ ഒരു പ്രവാസി ഏറെ മാതൃകയാകുന്നത്, അഭിമാനമാകുന്നത്, അഹങ്കാരമാകുന്നത്.